വൈകിട്ടാകുമ്പോഴേക്കും അടിപൊളി മഴയാണ്. ഈ മഴയത്ത് നമ്മുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക നന്നാക്കലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് ചക്ക വറുത്തത് വേണം. അപ്പോൾ നമ്മൾ ഇട്ട ചക്കയൊക്കെ നന്നാക്കിയെടുത്ത് വറക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അതിൻ്റെ ഓരോ പ്രോസസ്സും ഓരോരുത്തരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ചക്കയുടെ ചൗണിയും കുരുവൊക്കെ വേർതിരിച്ച് കൊടുക്കലാട്ടോ. അപ്പം നന്നാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ന്യായമായത് എൻ്റെ വയറ്റിലേക്കും പോകുന്നുണ്ട്. ചക്ക പിന്നെ പച്ചയായാലും പഴുത്തതായാലും ഒന്നും നമ്മൾ വിടൂല കേട്ടോ. ചക്ക വറുത്തത് പറക്കി പറക്കി എടുത്ത് കഴിക്കണ പോലെ അത്ര എളുപ്പമല്ല ഇതിൻ്റെ പിന്നിലെ സ്റ്റോറി. ഇത്രയും ചക്ക നന്നാക്കിയെടുത്ത് അരിഞ്ഞ് വറുത്തെടുക്കുമ്പോഴേക്കും നമ്മുടെ നടുവൊടിയും. സത്യം പറഞ്ഞാൽ ആ ചവണി കളയണ പ്രോസസ്സ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അമ്മച്ചി ഉച്ചയ്ക്ക് തുടങ്ങി നിന്ന നിപ്പാണ്. ഈ ഉരുളിയിൽ ഒരു രണ്ട് ട്രിപ്പ് ഇട്ടാലാണ് നമ്മുടെ ചക്ക വറുത്ത് കഴിയുള്ളൂ. പിന്നെ ഈ കാണുന്ന ഐറ്റം എന്താണെന്ന് വെച്ചാൽ ചക്ക വറുക്കാൻ വേണ്ടിയിട്ട് അരിയുമ്പോൾ അതിന് നെട്ടും വാലും വേറെ തിരിച്ച് അരിഞ്ഞെടുക്കും കേട്ടോ. നമ്മളിത് വറുത്ത് വരുമ്പോഴേക്കും മക്കൾ കൈയിട്ട് വാരാൻ വേണ്ടി ഓടി വരും. അപ്പോഴേക്കും നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കണ ഞെട്ടും വാലും ഒക്കെ ഫസ്റ്റ് തന്നെ ഒന്ന് വറുത്തെടുത്താൽ കുറച്ച് നേരം അവരെ അതും പിടിച്ചവിടെ സെറ്റാക്കി ഇരുത്താം. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് വറുത്ത് കഴിഞ്ഞു. കുറച്ചധികം മുറുകിപ്പോയോ എന്നൊരു സംശയമുണ്ട്. പിന്നെ സംഭവം തണുത്തു പോകാതിരിക്കാൻ നമ്മൾ പെട്ടെന്ന് തന്നെ ടിന്നിലേക്കൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കുകയാണ്.